സംസ്ഥാന സർക്കാരിന് അനുകൂലമായി നിലപാടെടുത്ത എൻ എസ് എസിനെ അനുനയിപ്പിക്കാനുള്ള ശ്രമം തുടർന്ന് congress. K P C C അച്ചടക്ക സമിതി അധ്യക്ഷൻ Thiruvanchoor Radhakrishnan N S S general secretary G Sukumaran നായരുമായി കൂടിക്കാഴ്ച നടത്തി. അനുനയ ശ്രമം തുടരുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു കൂടിക്കാഴ്ച. എൻ എസ് എസുമായി ചർച്ചയ്ക്ക് കോൺഗ്രസിലെ ഉന്നത നേതാവ് കേരളത്തിലെത്തുമെന്ന് സൂചനയുണ്ട്. കേരളത്തിൽ സമ്പൂർണ്ണ പര്യടനം രാഹുൽ ഗാന്ധി പദ്ധതിയിടുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ രാഹുലും പെരുന്നയിലെത്താൻ സാധ്യത ഏറെയുണ്ട്. വിശ്വാസ വിഷയത്തിൽ congress നിലപാടുകളോട് sukumaran nair വിയോജിപ്പ് പ്രകടിപ്പിച്ചെന്ന് സൂചനകളുണ്ട്. എൻ എസ് എസുമായി ഒന്നും ചർച്ച ചെയ്യുന്നില്ലെന്ന നിലപാട് sukumaran nair എടുത്തു എന്നാണ് സൂചന. അനുനയ നീക്കങ്ങളുമായി എത്തിയ congress നേതാക്കളോട് N S S general secretary G Sukumaran Nair നീരസം അറിയിച്ചതായി സൂചനയുണ്ട്. വിശ്വാസ പ്രശ്നങ്ങളിൽ ആലോചനയില്ലെന്നാണ് പരാതി. ആഗോള അയ്യപ്പ സംഗമത്തിന് മുൻപ് നിലപാട് അറിയിച്ചില്ല. മുൻപ് congress നേതാക്കൾ എൻ എസ് എസുമായി ആശയവിനിമയം നടത്തുന്നതും ഓർമ്മിപ്പിച്ചു. അതിനിടെ congress നേതാക്കളുടെ പെരുന്നാ സന്ദർശനം വ്യക്തിപരമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രതികരിച്ചു. സന്ദർശനത്തിൽ നിന്ന് ആരെയും വിലക്കിയിട്ടില്ല, ചർച്ചകൾക്ക് ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ലെന്നും വി ഡി സതീശൻ പറഞ്ഞു. എൻ എസ് എസുമായുള്ള കൂടിക്കാഴ്ചകൾ സൗഹൃദ സന്ദർശനങ്ങളെന്ന് K P C C president Sunny Joseph പറഞ്ഞു. എൻ എസ് എസുമായുള്ള സൗഹൃദം ബലപ്പെടുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. ചങ്ങനാശ്ശേരി എൻ എസ് എസ് താലൂക്ക് യൂണിയന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന വിജയദശമി നായർ മഹാസമ്മേളനം ഒക്ടോബർ രണ്ടിന് Perunna N S S Hindu college ഓഡിറ്റോറിയത്തിൽ നടക്കും. ഉച്ചയ്ക്ക് രണ്ടിന് N S S general secretary G Sukumaran Nair ഉദ്ഘാടനം ചെയ്യും. ഈ സമ്മേളനത്തിൽ sukumaran nair രാഷ്ട്രീയ നിലപാടിൽ വിശദീകരണം നടത്തുമെന്ന് സൂചനയുണ്ട്. അതിനു മുമ്പ് തന്നെ എൻ എസ് എസ് നേതൃത്വത്തെ പരമാവധി അടുപ്പിക്കാനാണ് congress തീരുമാനം. രാഷ്ട്രീയത്തിൽ സമദൂരം തുടരുമെന്ന് sukumaran nair പറഞ്ഞിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് തിരുവഞ്ചൂരും ചർച്ചയ്ക്ക് എത്തുന്നത്. ചർച്ചയുടെ വിശദാംശങ്ങൾ പറയാൻ കഴിയില്ല എന്നാണ് സുകുമാരൻ നായരെ കണ്ടതിനു ശേഷമുള്ള തിരുവഞ്ചൂരിന്റെ പ്രതികരണം. ശബരിമല വിഷയത്തിൽ എൻ എസ് എസിന് വ്യക്തമായ നിലപാടുണ്ട്. നിലപാടെടുക്കാൻ എൻ എസ് എസിന് അവകാശമുണ്ടെന്നും തിരുവഞ്ചൂർ പറഞ്ഞു. സതീശനോട് എൻ എസ് എസിന് അതൃപ്തിയുണ്ട്. ആരുമായും ചർച്ചയ്ക്കില്ലെന്ന തരത്തിൽ ചില അഭിപ്രായ പ്രകടനം സതീശൻ നടത്തിയിരുന്നു. ഇതും എൻ എസ് എസ് ഗൗരവത്തിലെടുക്കുന്നുണ്ട്. പ്രതിപക്ഷ നേതാവിന് എൻ എസ് എസിനെ വേണ്ടെങ്കിൽ എന്തിനാണ് അനുനയം എന്ന ചോദ്യം ചില congress നേതാക്കളോട് sukumaran nair ഉയർത്തിയെന്നാണ് സൂചന. എന്നാൽ congress നേതൃത്വത്തിന്റെ കൂട്ടായ തീരുമാനം അതൊന്നുമല്ലെന്ന് സുകുമാരൻ നായരെ തിരുവഞ്ചൂർ അടക്കം അറിയിച്ചുവെന്നാണ് സൂചന. സുകുമാരൻ നായരുമായി ആത്മബന്ധമുള്ള congress നേതാക്കൾ ഇനിയും പെരുന്നയിലെത്തും. കഴിഞ്ഞ ദിവസം പി ജെ കുര്യൻ, കൊടിക്കുന്നിൽ സുരേഷ് തുടങ്ങിയ congress നേതാക്കളും പെരുന്നയിലെത്തിയിരുന്നു. ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് എൻ എസ് എസ് സർക്കാർ അനുകൂല നിലപാട് സ്വീകരിച്ചതിന് പിന്നാലെ അനുനയത്തിന് congress ശ്രമം തുടങ്ങി. സുകുമാരൻ നായരെ അനുനയിപ്പിക്കാൻ ലക്ഷ്യമിട്ട് കോൺഗ്രസിന്റെ ദൗത്യവുമായിട്ടാണ് കുര്യൻ പെരുന്നയിൽ എത്തിയതെന്നാണ് സൂചന.
സുകുമാരൻ നായരുമായി വ്യക്തിബന്ധമുള്ള നേതാവാണ് കുര്യൻ. അയ്യപ്പ സംഗമത്തെ പിന്തുണച്ച് nss നിലപാടിൽ മാറ്റമില്ലെന്ന് congress നേതാക്കളോട് sukumaran nair ആവർത്തിച്ചതായിട്ടാണ് വിവരം. കൊടിക്കുന്നിൽ സുരേഷ് നേരത്തെ സുകുമാരൻ നായരെ സന്ദർശിച്ചിരുന്നു. സുകുമാരൻ നായരുമായി സംസാരിച്ചപ്പോൾ nss രാഷ്ട്രീയ നിലപാട് എടുത്തിട്ടില്ല എന്നാണ് മനസ്സിലായതെന്ന് കുര്യൻ പറഞ്ഞു. എന്നും കോൺഗ്രസിനെ പിന്തുണച്ചിട്ടുള്ള സംഘടനയാണ് nss. കോൺഗ്രസുമായി അത്രയും അടുപ്പമുണ്ട്. എൽ ഡി എഫ് സർക്കാർ ശബരിമല വിഷയത്തിൽ തെറ്റുതിരുത്തിയപ്പോൾ അത് നല്ലത് അത് നല്ലതെന്ന് മാത്രമാണ് sukumaran nair പറഞ്ഞതെന്നും കുര്യൻ വ്യക്തമാക്കിയിരുന്നു.